രേണു സുധിയെ നമ്മൾ രജീഷ് കുമാർ ചേട്ടായി നല്ല രീതിയിലൊന്ന് ഉപദേശിച്ചു വിട്ടിട്ടുണ്ട്. അതായത് കൂടെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ നമ്മളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൂടെ നിർത്തിക്കൊണ്ട് വൈറലായി അവരങ്ങ് പൊടി തട്ടിപ്പോവും. വെറുതെ ജീവിതം ചിലപ്പോൾ അങ്ങ് മൂഞ്ചി പോകുന്നാ പറയുന്നത്. ജീവിതമല്ല, നമ്മുടെ സമയം അങ്ങനെ മൂഞ്ചി പോകുന്നാ പറയുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
പിന്നെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യം പണിയാ. എട്ടിന്റെ പണിയും വാങ്ങിച്ച് നീ ആകും.
പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി അങ്ങ് പോവും, നിന്റെ കാര്യം പണിയാവും എന്നാ പറഞ്ഞത്. ഒരു പക്ഷേ ഒരുപാട് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യം, ഈ കമന്റ് ബോക്സുകളാണല്ലോ പലപ്പോഴും നമ്മളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വരുന്നത്. ഇപ്പൊ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ തന്നെ പല അഭിപ്രായങ്ങൾ വരും. അതേപോലത്തെ അഭിപ്രായങ്ങൾ ഇവരുടെ വീഡിയോൻ്റെ അടിയിൽ വരുന്നുണ്ട്. ഈ ഒരു ഏതൊരു സിനിമയുടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എന്തായാലും നല്ല കാര്യം, സിനിമയിലൊക്കെ അഭിനയിക്കാൻ അവസരം കിട്ടട്ടെ. അങ്ങനെ അഭിനയിക്കാൻ വലിയ കഴിവൊന്നുമില്ലെങ്കിലും സിനിമയിലൊക്കെ പിടിച്ചു പറ്റാന്നൊക്കെ പറഞ്ഞത് വലിയൊരു കാര്യം തന്നെയാണ്. ഈയിടെയാണ് അവരുടെ ഒരു കൺമണി എന്നൊരു ഷോർട്ട് ഫിലിം ഞാൻ കാണുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഇതിൽ നന്നായിട്ട് അംഗനവാടി കുട്ടികൾ അഭിനയിക്കുന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത് തന്നെയാണ്. ഞാൻ എന്തായാലും കളിയാക്കിയത് നിങ്ങൾക്ക് തോന്നണ്ട, നേരെ പോയി കാണുക. അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട് ആ ഒരു ഷോർട്ട് ഫിലിമിന്. ഷോർട്ട് ഫിലിമോ മ്യൂസിക്കൽ ആൽബമോ അങ്ങനെ എന്തോ ഒന്ന് പറയുന്നു. ഓക്കെ, എന്തായാലും അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവർ കാണുക, കമന്റ് ബോക്സ് ഒന്ന് തുറന്ന് നോക്കുക, അതിൽ കിടക്കുന്നുണ്ടാവും എൻ്റെ പൊന്നെ.
ഒന്നല്ല, ഇവളുടെ ഹസ്ബൻഡ് എൻ്റെ കൂടെ പടം വർക്ക് ചെയ്തിട്ടുള്ള
മനസ്സിലായോ? ഞങ്ങൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒത്തിരി പ്രോഗ്രാം ചെയ്തു.
ആ വ്യക്തിയുടെ കൂടെ നമ്മുടെ കൊല്ലം സുധി ഏതൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ സ്റ്റാർ മാജിക്കിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ എനിക്ക് ഭയങ്കര സ്വാതന്ത്ര്യമുണ്ട് ഈ കാര്യത്തിൽ. അതുകൊണ്ടാണ് പച്ചയായി തുറന്നു പറഞ്ഞത് എന്നാണ് പറയുന്നത്. കേൾക്കാം.
അല്ലെ, അങ്ങനെ സുധി എന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സ്വാതന്ത്ര്യത്തോടെ സംസാരിച്ചത്. വിരോധമില്ലല്ലോ.
അയ്യാ, എന്താ ഒരു വിരോധമില്ല. എൻ്റെ പൊന്നു മക്കളെ, അദ്ദേഹം പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. ഇപ്പോൾ ദാസേട്ടൻ എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം നല്ല റീച്ചുള്ള മനുഷ്യനാണ്. അദ്ദേഹം കുറച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾ റീച്ചും കിട്ടുന്നുണ്ട്. അദ്ദേഹത്തിന് നല്ല ഫോളോവേഴ്സ് ഉണ്ട്. വൃത്തികേടുകൾ, തെമ്മാടിത്തരം, ഊളത്തരങ്ങളും അദ്ദേഹം കാണിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനമായിട്ടുള്ള കാര്യം. അദ്ദേഹം രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത ഒരു 99% ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ കറക്റ്റാ. നേരെ തിരിച്ച് ഈ രേണുവിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം ഈ ഒരു വൈറലായി നിൽക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ഇത് ഫീൽഡ് ഔട്ട് ആവേണ്ട അവസ്ഥ വരും. തീർച്ചയായിട്ടും കഴിവില്ലാത്തവരെ ലോകം അംഗീകരിക്കില്ല എന്ന് പറഞ്ഞത് എത്രയോ സത്യമാണ്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഞാൻ വെറുതെ തമാശ പറയുന്നതില്ല. ഇവരുടെ വീഡിയോസ്, ആൽബംസ് നമുക്കൊന്ന് കണ്ടു നോക്കിയാൽ തന്നെ അറിയാം അത്ര വലിയ കഴിവില്ല. ചിലപ്പോൾ ഭാവിയിൽ ശരിയായി വന്നേക്കാം, അത് എത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോഴെന്തായാലും കിടുവല്ല. അവരുടെ ഒരു ഷോർട്ട് ഫിലിം ഞാൻ കണ്ടിരിക്കുക, ഫുള്ള് കണ്ടു. അത് കണ്ടതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.
വരട്ടേന്നേ, വിമർശിക്കട്ടേന്നേ, നമുക്ക് എന്നാന്നേ വിമർശനം, നമ്മളെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
ആ അവർ ഞാൻ എന്ത് ചെയ്താലും അത് വിമർശിക്കട്ടെ എന്ന്. കാരണം നമ്മുടെ ദേഹത്തൊന്നും പറ്റുന്നില്ലല്ലോ.
ഇതാണ് ചാൾസ് ശോഭരാജിന് പോലും ഇത്ര ധൈര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് സത്യമാണ്, വളരെ സത്യമാണ്. വിമർശനങ്ങൾ തന്നെയാണ് ഓരോ മനുഷ്യനെയും ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. പല വിമർശനങ്ങളും അത് നമ്മൾ തന്നെ ഒന്ന് പരിശോധിക്കും. ഓഹ്, ഇങ്ങനെ ഒരു വിമർശനം വന്നിട്ടുണ്ട്, അതിനനുസരിച്ചിട്ട് ഞാൻ ഇനി വല്ല മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടോ എന്ന് അവർ മനസ്സിലാക്കും. ഒരുപക്ഷെ രേണു സുധിക്ക് വേണമെങ്കിൽ ഒരു ഡ്രാമ സ്കൂളിലൊക്കെ പോയി പഠിച്ച് അഭിനയമൊക്കെ നന്നായി പഠിച്ചു വരുന്നത് നന്നായിരിക്കും. എനിക്കങ്ങനെ തോന്നി കേട്ടോ. ആ ഒരു അഭിനയത്തിന്റെ ആദ്യ പാടവങ്ങളിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാകാം എനിക്കങ്ങനെയാണ് തോന്നിയത്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോഷൂട്ട്. ഇപ്പൊ നിങ്ങളെ വെച്ച് റീച്ച് ഉണ്ടാക്കി കാശുണ്ടാക്കുന്ന ആളുകളുണ്ട്. നിങ്ങളെ കൊളാബ് ചെയ്തിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ റീച്ചിലേക്ക് എത്തും. അവരെന്ത് പ്രോഡക്റ്റ് ആണോ വിൽക്കാൻ ശ്രമിക്കുന്നത് അത് വിൽപ്പന നടക്കും. നിങ്ങളെ ശരിക്ക് ഗൈഡ് ചെയ്യാൻ ഒരാളില്ലാത്തത് ശരിക്ക് നിങ്ങളുടെ ഭാവി മുന്നോട്ടുള്ള ലൈഫിനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പലതും കാണുമ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ വയറ് കാണിച്ചിട്ടുള്ള കുറച്ച് ഫോട്ടോഷൂട്ടുകൾ നടന്നു എന്നുള്ളത്, ആരൊക്കെയോ വയറ് കാണിച്ച് ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ടല്ലോ, അതിനിപ്പോൾ എന്താ ആ ഒരു സാധനം ചോദിക്കുമ്പോൾ ആ ശരിയാണ് കേട്ടോ, രേണുസുധി പറഞ്ഞ ശരിയാണ്, അങ്ങനെ വയറ് കാണിച്ചാലിപ്പോൾ എന്താ ഒരുപാട് ആളുകൾ കാണിക്കുന്നില്ലേ എന്നൊരു സാധനം. അത് കഴിഞ്ഞ് ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ മുടി കൊണ്ട് മൂടി വെക്കുന്ന ഒരു സാധനം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ മറച്ചുകൊണ്ട് ചില സ്ഥലങ്ങളൊക്കെ മൂടി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കാണിക്കും ചെയ്യും, എന്നാൽ കാണിക്കില്ല എന്ന് പറയുകയും ചെയ്യും, എന്നാൽ കണ്ടോ എന്ന് പറയുകയും ചെയ്യും. ആ ഒരു രീതിയിലൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വൈറലാവാൻ ശ്രമിക്കുന്നത് അതൊന്നും അത്ര ഒരു സുഖമായിട്ട് തോന്നിയില്ല. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വ്യൂവേഴ്സിന് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും അത് വ്യൂവേഴ്സ് കാണാൻ വേണ്ടി തന്നെയാണ് കൊടുക്കുന്നത്. അതിന് തർക്കമൊന്നുമില്ല. അവരുടെ അഭിപ്രായങ്ങൾ അവർ പറയും. അഭിപ്രായം പറയുക വെച്ചാൽ പറഞ്ഞോട്ടെ, നമ്മളെ മേത്തക്കൊന്നല്ലല്ലോ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളയുമ്പോൾ എനിക്കെന്തൊരു കുറവുണ്ട് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട് എന്ന് തീരെ മനസ്സിലാവുന്നില്ലല്ലോ. അതാണ് കുഴപ്പം.
എന്നെ വന്ന്, ഞാനത് പലപ്പോഴും പറഞ്ഞു, എന്നെ വന്ന് ഇങ്ങനെ ഞുള്ളിപ്പറിച്ചാൽ എനിക്ക് വേദന എടുക്കും. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിന് എനിക്ക് ഒന്ന് കല്ലാന്ന് തോന്നുന്നു. സോ എനിക്കൊരു വേദനയില്ല, ഒരു ചമ്മലുമില്ല, ഒന്നുമില്ല, ഒരു വികാരം.
ഒരു വികാരവും ഇല്ലെന്ന് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് ചില മുഖാഭിനയങ്ങൾ കാണുമ്പോൾ. അയ്യോ, എന്തൊക്കെ പാട്ടും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഒന്നും ഞാൻ പറയുന്നില്ല. ഒരൊറ്റ ഭാവം വെച്ചിട്ട് എങ്ങനെയാടോ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് വലിയൊരു സംഭവമാട്ടോ. ആ ഒരു സംഭവം എങ്ങനെയാണെന്നുണ്ടാവുക വെച്ചാൽ, കെടാൻ പോകുന്ന തീ ആളി കത്ത് പറഞ്ഞ പോലെ കുറച്ച് ആളുകൾ ഈ ഒരു സമയത്ത് കുറച്ച് ഷോർട്ട് ഫിലിം മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് ആ ഒരു ശോഭ കെടുന്നൊരവസ്ഥ വരുമ്പോൾ പതുക്കെ അവരൊഴിവാക്കും. തീർച്ചയായിട്ടും അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ നല്ല അപ്ഗ്രേഡ് ചെയ്യണം, നിങ്ങളെ ശരിക്കും ലീഡ് ചെയ്യാൻ വേണ്ടി ഒരാളെ കൂടെ വെക്കണം, അല്ലെങ്കിലൊക്കെ അതാകെ നാണക്കേടിലേക്ക് പോകുന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ നിങ്ങളെ പിന്നിൽ നിന്ന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. പക്ഷേ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ഒക്കെ ലക്ഷ്യം എന്താവുന്നൊന്നും പറയാനൊന്നും കഴിയില്ല. ഞാൻ ബോൾഡ് ഫോട്ടോഷൂട്ട് നടത്താൻ പോവും, ഞാൻ ബിഗിനി ഇട്ട് നടന്നാൽ നിങ്ങൾക്ക് എന്താ എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അതായത് എന്നാ കാണിക്ക്, ഞങ്ങൾ കാണട്ടെ, അവരോടൊക്കെ പോയി പണി നോക്കാൻ പറ, നിങ്ങൾ കാണിക്ക്.
ഈ ഒരു കമൻറ്റിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഈ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഭയങ്കര ഭംഗിയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വസ്ത്രം തരും. ഇപ്പോൾ ബാക്ക് സൈഡൊക്കെ അത്യാവശ്യം കാണുന്ന രീതിയിൽ ഒരു ചരടൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഒരു ഫോട്ടോഷൂട്ട് നടന്നു. ഭാവിയിൽ നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ ഇത് കണ്ട് വളരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളല്ല. എന്നാലും സുധിച്ചേട്ടൻ എനിക്കുണ്ടാക്കി തന്ന ഒരു ജീവിക്കാനുള്ള ഒരു വകുപ്പാണിത് എന്നൊക്കെ നിങ്ങൾ പലയിടങ്ങളിലും പറയുന്നു. സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്തൊന്നും നിങ്ങൾ ഈ രീതിയിൽ കണ്ടിട്ടില്ല. എനിക്ക് ഇങ്ങനെയായിരുന്നു താല്പര്യം എന്ന് നിങ്ങൾ അപ്പം പറയുന്നതും ആരും കേട്ടിട്ടില്ല. ഇപ്പൊ പറയുന്നു സുധിച്ചേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുധിച്ചേട്ടനുള്ള സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയായിരുന്നു എന്നൊക്കെ. ഇതൊക്കെ ആരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഇപ്പൊ കളിയാക്കുന്ന ആളുകൾ ആ ഒരു കാര്യത്തിൽ ഒരു കഴമ്പുണ്ടാവും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട.
ഈ ഒരു നെഗറ്റീവ് കമൻറ്റ്സ് കൊണ്ടോ എനിക്ക് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ എന്നെ തളർത്താന്നാണോ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് എല്ലാവരും ഒറ്റ വാക്കി പറയാം, രേണു സുധി ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല. കാരണം എൻ്റെ മനസ്സ് കല്ലാണ്. സോ എന്നെ നിങ്ങൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ വന്ന് എന്നെ തല്ലിയാൽ എനിക്ക് വേദനിക്കും. അന്ന് പറഞ്ഞാൽ തല്ലാൻ വരില്ല കേട്ടോ, ഞാൻ ആകെ ഇച്ചിരിയേ ഉള്ളൂ, ചത്തുപോകും തല്ലിയ.
അതൊക്കെ പാവമാണല്ലേ, ഒരാരോഗ്യമൊന്നുമില്ല, കുട്ടികളൊക്കെ നോക്കണം, കുടുംബമൊക്കെ നോക്കി ഇങ്ങനെ മുന്നോട്ട് പോകണം. വല്ലാത്തൊരവസ്ഥയാണ്. എന്താ ചെയ്യുക, വൈറലാവണം, നാലാളറിയണം, കുറച്ച് സിനിമ കിട്ടണം, കുറച്ച് ഷോർട്ട് ഫിലിം കിട്ടണം, കുറച്ച് ആൽബം കിട്ടണം, എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണം, അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാനൊരു കാര്യം പറയുന്നൊന്നും വിചാരിക്കരുത്. അപ്പം നിങ്ങൾ ചെയ്തു പോകുന്ന ഈ ഒരു പാത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയിൽ പിടിച്ചു നിൽക്കാൻ, സിനിമയിലേക്ക് എത്തിപ്പെടാൻ, വൈറലാവാൻ വേണ്ടിയിട്ട് വയറ് കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കൂടുതൽ ആളുകൾ ഈ സുധീനെ ഇഷ്ടപ്പെടുന്ന, സുധിയുടെ ഈ ഒരു ആ ഒരു ഫാമിലി ഇഷ്ടപ്പെടുന്നത് കൊണ്ടും സുധിയുടെ അഭിനയമൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഇഷ്ടങ്ങളൊക്കെ ആളുകൾക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് ആക്കുന്നത് ഇപ്പോൾ നിങ്ങളാണ്. കാരണം അയാളുടെ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഒരു പാവപ്പെട്ടൊരു ഫാമിലി, അവരെ പാവപ്പെട്ട ഫാമിലി എന്ന് ഉദ്ദേശിച്ചത് സാമ്പത്തികമായിട്ടുള്ള ഒരു പാവപ്പെടലല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഒരു അച്ചടക്കമുള്ള ഫാമിലി എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ തെറ്റിദ്ധരിക്കപ്പെടൽ ഇപ്പോൾ ശരിവരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതായത് അവർ മരിച്ചു, പല ആളുകളും കമന്റ് ഇടുന്ന പോലെ മരിക്കാൻ വേണ്ടി കാത്തുന്നത് പോലെ അഥവാ ഞാനിതാ ഇങ്ങനെയൊക്കെ അഭിനയിക്കുകയുള്ളൂ, ഇങ്ങനെയൊക്കെ കാണിക്കും, ഇങ്ങനെ കാണിച്ചിട്ടേ നടക്കൂ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പറയുക എന്നുള്ളതാണ്. പക്ഷെ എന്താ ചെയ്യുക,
കുടുംബമൊക്കെ നല്ല സപ്പോർട്ടല്ലേ അഭിനയത്തിന്?
തീർച്ചയായിട്ടും എൻ്റെ മക്കൾ, കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ, എൻ്റെ പപ്പ, അമ്മ, ചേച്ചി, ഫാമിലി, പിന്നെ സുധിച്ചേട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ടാണ്.
എന്താ ചെയ്യുക, വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ശക്തമായിട്ട് എതിർക്കുന്ന പരിപാടി നിർത്തിയിട്ട് ശക്തമായിട്ട് നിങ്ങൾ എന്നെ പറയൂ പറയൂ എന്ന് പറയുക. ആദ്യം അങ്ങനെയായിരുന്നില്ല പറഞ്ഞിരുന്നത്. എൻ്റെ ജീവിതമാണത്, ഞാനാണ് തീരുമാനിക്കുക, വേറെ ആർക്കും പറയാൻ ഒരു യോഗ്യതയില്ല എന്നുള്ളത്. പിന്നെ ആരെന്ത് പറയാനാ?
അവർക്കിത് പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ചിലപ്പോൾ അസൂയപ്പെടുന്നവരായിരിക്കും നെഗറ്റീവ് ഇടുന്നത്. എനിക്കറിയില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിലെ ഓരോ ഇത് ചിന്തകളല്ലേ, അവർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സൈഡിൽ കൂടെ പൊക്കോണ്ടിരിക്കും, പോകുന്നിടത്തോളം പോകും.
ആ വയറൊക്കെ കാണിക്കണമെന്ന് പല ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാവും. ആ ആഗ്രഹം സഫലീകരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അസൂയ കാരണം ആളുകൾ കമൻ്റ് ഇടുന്നു എന്നുള്ളതാണ്. നിങ്ങളെ കൂടുതൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത് വീട്ടമ്മമാരാണ്. ആ വീട്ടമ്മമാരുടെ കമൻറ്റ് തന്നെയാണ് ഞാൻ പലപ്പോഴും ഇവിടെ കൊണ്ടുവന്ന് ഡിസ്കസ് ചെയ്യാറുള്ളത്. നിങ്ങളുടെ പല പ്രവൃത്തികളും പല ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിപ്പോൾ നിങ്ങളുടെ താല്പര്യമാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നതും പെടാത്തതൊന്നും നോക്കാതിരിക്കുക എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ആ രീതിയിലാണ് പോകുന്നത്. പണ്ട് നല്ല പ്രതികരണമായിരുന്നു അല്ലേ? എന്തായാലും ഇപ്പൊ സപ്പോർട്ട് നല്ല താന്ന് കിടക്കുന്നുണ്ട്. നിങ്ങളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നത് ചില ഞരമ്പന്മാരാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിച്ചേ വെക്കൂ. അവരാണ് നിങ്ങളെ പിരികേറ്റിക്കൊണ്ടിരിക്കുന്നത്. ആ അത് ഊരാൻ പോ, ആ അതൂരിക്കോ, ആ ഇതിടാൻ പോ, ആ ഇതിട്ടോ, ആ ഇത് ചെയ്യാൻ പോ, ഇത് ചെയ്തോ, എസ്മാ സീരീസിൽ അഭിനയിക്കോ, വിളിച്ചഭിനയിക്കും എന്ന് പറയുമ്പോൾ ആ അഭിനയിക്കും. ആ ഒരു പിരികേറ്റുന്ന ആരൊക്കെയാണ് എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക. ഈ ശോഭ എല്ലാ കാലത്തും ഉണ്ടാവില്ല, അത് മനസ്സിലാക്കുക.
വീഡിയോ ഒക്കെ വൈറലായതിനു ശേഷമാണോ? വീഡിയോ ഒക്കെ വൈറലായതിനു ശേഷമാണോ ഈ കാസ്റ്റ് ചെയ്തത്?
വിളികളൊക്കെ എനിക്കങ്ങനെയാണ്. അതിനുശേഷമാണ് വർക്കുകളൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങിയത് കേട്ടോ.
അതിനുശേഷമാണ് കാസ്റ്റ് ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
ഇവ എന്താണ് ആ ഒരു കോൺഫിഡൻസ്, അടിപൊളി. ആ ഒരു വീഡിയോസൊക്കെ വൈറലായതുകൊണ്ടും ഫോട്ടോഷൂട്ടിലൊക്കെ വൈറലായതുകൊണ്ടാണ് സിനിമയിൽ അവസരം കിട്ടിയെന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഇതൊക്കെ കാണിക്കുന്നതും ഇതൊക്കെ കാണിച്ച് കൂട്ടുന്നതും ഒന്നിനു വേണ്ടിയാണ്, വൈറലാവുക, സിനിമയിൽ എത്തിപ്പെടുക എന്നുള്ളത്. കൊല്ലം സുധിയോടുള്ള സ്നേഹം പല ആളുകൾക്കും ഇപ്പോൾ ഇല്ലാണ്ടായി എന്ന് പറയാം. നിങ്ങളുടെ കാട്ടിക്കൂട്ടലുകൾ കാണുന്നത് വെറുത്തുപോയ ആളുകളും ഇഷ്ടം പോലെയുണ്ട്. ഒരൊറ്റ ഭാവം വെച്ചുകൊണ്ട് ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ എന്ന കമന്റുകളും കിടക്കുന്നുണ്ട്. ഓക്കെ, ഈ കുട്ടികളൊക്കെ വളർന്നു വലുതാൻ പോകുന്നതാണ്. അവരൊക്കെ ഇത് ഭാവിയിൽ കാണുമ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുക എന്ന് കണ്ടറിയാം എന്നുള്ളതും കമന്റ് ഉണ്ട്. അപ്പോൾ മറ്റുള്ള സപ്പോർട്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ പറയും, അങ്ങനെയെങ്കിൽ ഒരുപാട് നടീ നടന്മാരില്ലേ പല രീതിയിൽ അഭിനയിക്കുന്നത്, അവർക്കും ഫാമിലി ഇല്ലേ എന്നുള്ളത്. അവർക്കും ഫാമിലി ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ കൊല്ലം സുധിയുടെ ഫാമിലി ഇങ്ങനെയായിരുന്നില്ല. കൊല്ലം സുധി മരിച്ചപ്പോൾ ഇവരിങ്ങനെയായി. അതാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇനി നീ തിന്നാൻ കൊടുക്കുമോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം നമ്മളെല്ലാവരും തിന്നാൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. നീ ആ വീഡിയോ കണ്ട് നീ അതിൽ കമൻ്റ് ഇടാൻ ചെലവഴിക്കുന്ന സമയം അത് അവർക്ക് തിന്നാൻ കൊടുക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? പലതുള്ളി പെരുവെള്ളം. അത്രയും ആളുകളുടെ റീച്ചിലേക്ക് എത്തുമ്പോൾ അത്രയും ആളുകൾ അത് ഷെയർ ചെയ്യപ്പെടുന്ന ആളുകളുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, കൂടുതൽ റീച്ചിലേക്ക് എത്തുന്നു. അവർക്ക് അതുവഴി വീണ്ടും വീണ്ടും കൊളാബുകൾ കിട്ടുന്നു, വീണ്ടും വീണ്ടും അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടുന്നു. അത് മുഖാന്തരം നമ്മൾ അവർക്ക് തിന്നാൻ കൊടുക്കുന്നു. എന്തെങ്കിലും മനസ്സിലായ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇവിടെ പോകാൻ.